നമസ്കാരം, Oneindia Malayalam ത്തിലേക്ക് സ്വാഗതം. വടകരയിലെ യുഡിഎഫ് സ്ഥാനാർത്ഥി k muraleedharan ന്റെ പ്രചരണവേദി തകർന്നു വീണു.
ഹാരാർപ്പണം നടത്തുന്നവർ എത്രയും പെട്ടെന്ന് നടത്തേണ്ടത് ഹാരാർപ്പണം.
അണികൾ ഹാരം അണിയിക്കുന്ന വേളയിൽ അപ്രതീക്ഷിതമായി സ്റ്റേജ് ഒടിഞ്ഞ് താഴെ വീഴുകയായിരുന്നു.
ഹാരാർപ്പണം താനി നാസർ.
കുറ്റ്യാടി ചെറിയ കുമ്പളത്ത് മുരളീധരന് വേണ്ടി ഒരുക്കിയ ഹാരാർപ്പണ വേദിയാണ് തകർന്നു വീണത്. എന്നാൽ സ്റ്റേജ് പൊട്ടി വീണിട്ടും നർമ്മം കൈവിടാതെ muraleedharan പ്രവർത്തകരോട് സമ്മതിച്ചു. ഏത് പ്രതിസന്ധി ഘട്ടത്തെയും അതിജീവിക്കാൻ നമുക്ക് കഴിയും. സ്റ്റേജ് പൊട്ടി വീണിട്ടും ഒരാപത്തും ഉണ്ടായിട്ടില്ല.
ഹാരാർപ്പണം നടത്തുന്നവർ എത്രയും പെട്ടെന്ന് നടത്തേണ്ടത് ഹാരാർപ്പണം.
ബോംബേറൊന്നും നമ്മുടെ പ്രവർത്തനത്തെ ബാധിക്കാൻ പോവില്ലെന്നും ചിരിയോടെ muraleedharan പ്രതികരിച്ചു.
ഹാരാർപ്പണം താനി നാസർ.
മുന്നോട്ട് പോവാൻ പ്രവർത്തകരുടെ സഹായവും muraleedharan അഭ്യർത്ഥിച്ചു.
പ്രിയപ്പെട്ടവരെ, ഹാരാർപ്പണം എത്രയും പെട്ടെന്ന് പൂർത്തീകരിക്കേണ്ടതാണ്.
ഇത് കഴിഞ്ഞിട്ട് ഹാരാർപ്പണം. ഹാരാർപ്പണം പ്രസംഗം കഴിഞ്ഞിട്ടാവാം, 10 മണിയാവാൻ പോവാ. വേദിയിൽ ഉപവിഷ്ടരായ UDFിന്റെയും ഹാരാർപ്പണം നടത്തുന്നവർ എത്രയും പെട്ടെന്ന് നടത്തേണ്ടത് ഹാരാർപ്പണം.
ഹാരാർപ്പണം താനി നാസർ.